ജാമ്യമില്ല, രാഹുൽ ഈശ്വർ ജയിലിലേക്ക്. ജയിലിൽ നിരാഹാരമിരിക്കുമെന്ന് രാഹുൽ. പാലക്കാട് MLA Rahul മാങ്കൂട്ടത്തിനെതിരായ ലൈംഗിക പീഡന കേസിലെ പരാതിക്കാരിയുടെ വിവരങ്ങൾ വെളിപ്പെടുത്തിയ കേസിൽ രാഹുൽ ഈശ്വർ റിമാൻഡിൽ. സൈബർ അധിക്ഷേപ കേസിൽ രാഹുലിന് തിരുവനന്തപുരം ജില്ലാ കോടതി ജാമ്യം നിഷേധിച്ചു. 14 ദിവസത്തേക്കാണ് റിമാൻഡ് ചെയ്തത്. രാഹുലിന്റെ വീട്ടിൽ നിന്ന് പിടിച്ചെടുത്ത ലാപ്ടോപ്പിൽ നിന്ന് നിർണായക ദൃശ്യങ്ങളുണ്ടെന്ന് കോടതി കണ്ടെത്തി. ഈ ദൃശ്യങ്ങൾ പരിശോധിച്ച ശേഷമാണ് കോടതി റിമാൻഡ് ചെയ്ത് ഉത്തരവിട്ടത്. രാഹുലിനെ പൂജപ്പുര ജില്ലാ ജയിലിലേക്ക് കൊണ്ടുപോയി. കള്ളക്കേസാണിതെന്നും നിയമപരമായി നേരിടുമെന്നും രാഹുൽ പ്രതികരിച്ചു. ജയിലിൽ നിരാഹാരമിരിക്കുമെന്നും കോടതിയിൽ നിന്ന് കൊണ്ടുപോകുന്നതിനിടെ രാഹുൽ മാധ്യമങ്ങളോട് വിളിച്ചു പറയുന്നുണ്ടായിരുന്നു. മഹാത്മാഗാന്ധിയുടെ പാതയിൽ ജയിലിൽ നിരാഹാര സത്യാഗ്രഹം ഇരിക്കും. ഇത് പുരുഷന്മാർക്ക് വേണ്ടിയുള്ള സ്വാതന്ത്ര്യ സമരമാണ്. ജയിലിലേക്ക് മാറ്റുന്നതിന് മുമ്പായി വൈദ്യപരിശോധന നടത്തി പുറത്തിറങ്ങിയപ്പോഴായിരുന്നു രാഹുൽ മാധ്യമങ്ങളോട് വിളിച്ചു പറഞ്ഞത്. പോലീസിന് വേണ്ടി ഹാജരായ അഭിഭാഷകൻ ഞാൻ പെൺകുട്ടിയെ ലൈംഗികമായി അധിക്ഷേപിച്ചു എന്നൊക്കെയാണ് പറഞ്ഞത്. ഞാൻ അങ്ങനെയുള്ള വാക്കുകളെ പറഞ്ഞിട്ടില്ല. എങ്ങനെയാണ് ഇത്തരത്തിൽ കള്ളം പറയുക? ഒരു സർക്കാർ ഔദ്യോഗികമായി കള്ളം പറയുന്നതിൽ എന്തർത്ഥമാണുള്ളത്? കോടതിയെ തെറ്റിദ്ധരിപ്പിക്കുകയാണ് ചെയ്തത്. എനിക്ക് നോട്ടീസ് നൽകിയെന്ന് പറഞ്ഞു. അത് പച്ചക്കള്ളമാണ്. ഞാൻ നോട്ടീസ് കൈപ്പറ്റാൻ വിസമ്മതിച്ചെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു സംഭവമേ ഉണ്ടായിട്ടില്ല. കള്ളം പറഞ്ഞ് ജയിച്ചിട്ട് എന്തർത്ഥമാണുള്ളത്? വേണമെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി ഇനി വീഡിയോ ചെയ്യില്ലെന്ന് പറയാം. അങ്ങനെ പറഞ്ഞാൽ ചിലപ്പോൾ അനുകൂലമായ സമീപനമുണ്ടാകും. എന്നാൽ അനീതിയും അസത്യവുമാണ് നടക്കുന്നത്. ഈ പെൺകുട്ടിയുടെ പേര് ഞാൻ എവിടെയും പറഞ്ഞിട്ടില്ല. ചിത്രങ്ങൾ ഉപയോഗിച്ചുവെന്നാണ് ഇവർ പറയുന്നത്. ഞാൻ AI ചിത്രമാണ് ഉപയോഗിച്ചത്. കള്ളം പറഞ്ഞ് ഒരാളെ കുടുക്കുന്നതിന് മാധ്യമങ്ങൾക്കും പൊതുസമൂഹത്തിനും ദണ്ണമില്ലേ? രാഹുൽ ഈശ്വർ ചോദിച്ചു. റിമാൻഡ് ചെയ്ത രാഹുൽ ഈശ്വറിനെ പൂജപ്പുര ജില്ലാ ജയിലിലേക്കാണ് കൊണ്ടുപോയത്. തിരുവനന്തപുരം ACJM കോടതിയാണ് രാഹുലിനെ റിമാൻഡ് ചെയ്തത്. അതിജീവിതയുടെ പരാതിയിൽ തിരുവനന്തപുരം സൈബർ പോലീസാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. സ്ത്രീത്വത്തെ അപമാനിക്കുക, ഇരയെ മോശക്കാരിയാക്കുക തുടങ്ങിയ സൈബർ വകുപ്പുകൾ പ്രകാരമാണ് രാഹുൽ ഈശ്വറിനെതിരെ കേസെടുത്തിട്ടുള്ളത്. കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തതിനു ശേഷമായിരുന്നു അറസ്റ്റ്. BNS 75(3) വകുപ്പ് കൂടി ചേർത്തിട്ടുണ്ട്. രാഹുലിന്റെ ലാപ്ടോപ്പും ഫോണും പോലീസ് പിടിച്ചെടുത്തിരുന്നു. ഇന്നലെ വൈകിട്ടാണ് രാഹുൽ ഈശ്വറിനെ കസ്റ്റഡിയിലെടുത്തത്. AR ക്യാമ്പിലെത്തിച്ചാണ് പോലീസ് ചോദ്യം ചെയ്തത്. അധിക്ഷേപിക്കുന്ന വീഡിയോ പരാമർശം നടത്തിയ വീഡിയോ അപ്ലോഡ് ചെയ്തത് ലാപ്ടോപ്പിൽ നിന്നാണെന്ന് രാഹുൽ പോലീസിന് മൊഴി നൽകി. പിന്നീട് ഫോണിലും ഇതേ വീഡിയോ കണ്ടെത്തിയിട്ടുണ്ട്. തുടർന്നാണ് ഫോണും പോലീസ് പിടിച്ചെടുത്തത്.